ഏഴാമത്തെ സിനിമയാണ്, mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ്. കുറെ കാലത്തിന് ശേഷം എൻ്റെ ഒരു സിനിമ ഇറങ്ങുകയാണ്. ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു. ഇത് കാരണം നിങ്ങൾക്കൊക്കെ അറിയാം.
Mammooka ഏറെ കാലത്തിന് ശേഷം സിനിമയുമായിട്ട് പ്രൊമോഷൻ ഇറങ്ങിയിരിക്കുകയാണ്. kalam kaval എന്ന് പറഞ്ഞ സിനിമയുടെ ഭാഗമായിട്ട് നാട്ടുകാർ മുഴുവൻ mammooka യെ വിളിച്ചിരുന്ന സംഗതി, നിങ്ങളിങ്ങനെ എളുപ്പത്തിലൊന്നും ഒന്നും കൈയടക്കാൻ നോക്കണ്ട, നിങ്ങൾ മര്യാദയ്ക്ക് പ്രൊമോഷൻ തുടങ്ങിക്കോ, അല്ലെങ്കിൽ ആൾക്കാർ കയറൂലിട്ട എന്നുള്ള പറഞ്ഞ ഗംഭീര വർത്തമാനമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ് വിചാരിച്ചു ഇതെന്തുവാടെ ഒരു അതിഗംഭീര സിനിമ ഇറങ്ങിയിരിക്കുന്നു, വളരെ കഷ്ടപ്പെട്ട് അവസാനം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് ഡബ്ബിംഗ് ഒക്കെ ഇദ്ദേഹം പൂർത്തിയാക്കിയത്. എന്നിട്ട് ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒരു പ്രൊമോഷൻ നടത്താതെ എങ്ങനെയാണ് അറ്റ്ലീസ്റ്റ് mammooka എവിടെയെങ്കിലും ഒന്ന് വന്നിരുന്നിട്ട് നാലാൾക്കൊരു നാല് വർത്തമാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗംഭീര പ്രൊമോഷൻ ആവില്ലേ എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് ഗൾഫിലൊരു ഗംഭീര പ്രൊമോഷൻ വെച്ചിരിക്കുന്നത്. vinayakan ചേട്ടനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളത് വിചാരിക്കുന്നൊരു ചേർത്ത് പിടിക്കണം എന്നല്ല, vinayakan ചേട്ടനെ mammooka യൊക്കെ ചേർത്ത് പിടിക്കണം കേട്ടോ. അത് ഗംഭീരം. ഈ മനുഷ്യനെ നമുക്ക് ലവബിളാക്കി മാറ്റുന്നത്, mammootty എന്ന് പറയുന്ന മനുഷ്യനെ നമുക്ക് ലവബിളാക്കി മാറ്റുന്നത് ഈ ഇങ്ങനത്തെ കുറെ കാരണം കൊണ്ടാണ്. അത് ഇത് തന്നെ പറഞ്ഞു, ഇതിനെ കുറച്ച് കാലതാമസം നേരിട്ടു, കാരണം എല്ലാവർക്കും അറിയാം. അതിനെ പറ്റിയിട്ടൊന്നും കൂടുതലായിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നർത്ഥം. ചോദിക്കാതിരുന്നാൽ അത്രയും നന്നു.
ഇത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്യുന്ന സിനിമകളാണ്, ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും. ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇല്ലെന്നല്ല. ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും. അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം. ഈ സിനിമയും
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞായിരുന്നു ഈ mammootty കമ്പനി എന്തിനാണ് mammooka mammootty കമ്പനി തുടങ്ങി. mammootty കമ്പനി തുടങ്ങിയത് അദ്ദേഹത്തിന് താല്പര്യമുള്ള സിനിമകൾ എടുക്കാനാണ്, മറ്റാരെടുക്കാൻ താല്പര്യമില്ലാത്ത സിനിമകൾ കൂടി എടുക്കാനാണ്. പക്ഷെ മറ്റുള്ളവർ പണം മുടക്കാൻ മടിക്കുന്ന സിനിമകൾ കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ സിനിമകൾ ആളുകളൊക്കെ സ്വീകരിക്കുമ്പോൾ സമാധാനം എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. സമാധാനം, കാര്യങ്ങൾ ആളുകളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, വൃത്തിയായിട്ട് പോകുന്നുണ്ടല്ലോ.
അങ്ങനെയാണ്. ഇതൊരു പരീക്ഷണ സിനിമ എന്നല്ല ഞാൻ പറയുന്നത്. പരീക്ഷണങ്ങൾ സിനിമയെല്ലാം പരീക്ഷണങ്ങൾ തന്നെയാണ്. പരീക്ഷണങ്ങളില്ലാത്തൊരു സിനിമ ഇറങ്ങുന്നില്ല ഇവിടെ. പത്ത് കോടിയുടെ ആയാലും ശരി, നൂറ് കോടിയുടെ ആയാലും ശരി, എല്ലാം പരീക്ഷണങ്ങളാണ്. അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ്. വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നുള്ളൂ. ഈ സിനിമയും അങ്ങനെയാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയല്ല പരീക്ഷണം, എൻ്റെ കഥാപാത്രമാണൊരു ഇതിലെ ഏറ്റവും വലിയ പരീക്ഷണം.
സുഹൃത്തുക്കളെ, ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന നടൻ കൃത്യമായിട്ടും വൃത്തിയായിട്ട് പറയുകയാണ് എന്താണ് എൻ്റെ കഥാപാത്രം, എങ്ങനെയാണ് ഇത് ആളുകൾക്ക് പ്രശ്നമായിട്ട് മാറുന്നത്.
ഇദ്ദേഹം വൃത്തിയായിട്ട് പറയുന്നുണ്ട്. ഇതിൽ ഇത് ഒരു തവണ കേട്ടു ഞാൻ, എൻ്റെ ഈ വേഷം നിങ്ങൾക്ക് പലർക്കും ഇഷ്ടമായെന്ന് വരില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെറുത്തു പോകാൻ സാധ്യതയുണ്ട്. ഒരു പരീക്ഷണ ക്യാരക്ടർ തന്നെയാണ് ഇദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സിനിമകൾ mammootty കമ്പനി തന്നെ ഇറക്കുന്നതും.
ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തെ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല.
അടിപൊളി അടിപൊളി വാക്ക്. ഇതാണ് ഞാൻ പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോ വഴി പറഞ്ഞിരുന്നത്. രണ്ടു തരം സിനിമകളാണ്. ഒന്ന്, സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമ നമുക്ക് തിയേറ്ററിൽ ഉപേക്ഷിച്ച് പോകാം. ചില സിനിമകൾ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മാത്രമല്ല, മൂന്നാല് ദിവസം നമുക്ക് അതിനെക്കുറിച്ച് ആളുകളോട് പറയാം. ആളുകളോട് പറയും, നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. ചില സിനിമകളൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ചില സിനിമകളൊക്കെ നമുക്ക് വീണ്ടും കാണുക അസാധ്യമായിരിക്കും. അതിഭീകരമായിട്ട് ചെയ്തു വെച്ചുകൊണ്ട് നമുക്ക് അസാധ്യമായിരിക്കും, നമുക്ക് കണ്ടു തീർക്കാൻ കഴിയില്ല. അങ്ങനത്തെ ചില സിനിമകളൊക്കെ ഉണ്ട്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ സിനിമ നമ്മൾ തീർച്ചയായിട്ടും ഈ കഥാപാത്രത്തെയും ആ സിനിമയെയും നമ്മൾ തിയേറ്ററിൽ ഉപേക്ഷിക്കുന്നുണ്ടായിരിക്കില്ല. ഇത് mammoottyയുടെ വാക്കാണ്. ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്ന സമയത്ത് mammootty ആളുകളോട് പറഞ്ഞത് ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക് എന്നാണ്, ഒന്ന് കണ്ടു നോക്ക് എന്നുള്ളൊരു വാക്കാണ്. അതേപോലെ ഈ ഒരു സിനിമയിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു ടാഗ് ലൈനാണ്, തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഈ ഒരു കഥാപാത്രത്തെ തിയേറ്ററിൽ ഉപേക്ഷിക്കില്ല, ഈ കഥാപാത്രം നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകും, നിങ്ങളുടെ മനസ്സിൽ ഈ കഥാപാത്രം ഉണ്ടാകും. അങ്ങനെ കഥാപാത്രം ഉള്ളിൽ വെച്ച് നമുക്ക് നടക്കാൻ കഴിയുന്ന സിനിമകൾ മാത്രമാണ് നല്ല ക്ലാസിക് സിനിമകളെന്നാണ് ഞാൻ പലപ്പോഴും വിചാരിക്കുന്നത് കേട്ടോ. കയ്യടികൾ.
ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥന്റെയാണ്. അതെന്നേക്കാൾ കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ vinayakanാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
വാവ്, എന്തുകൊണ്ട് vinayakanനെ തെരഞ്ഞെടുത്തു? എത്ര ലളിതമായ ഉത്തരം. അപ്പൊ mammooka ചെയ്യാൻ ഉപയോഗിച്ച് ഉദ്ദേശിച്ചത് vinayakan ചെയ്യുന്ന വേഷമാണ്, ഒരു പ്രതിനായക വേഷം, സോറി നായക വേഷം. ആ വേഷം തനിക്ക് വേണ്ട, തനിക്ക് കുറച്ച് ലെയേഴ്സുള്ള വേറൊരു വേഷം ഉണ്ടല്ലോ അതില്, ആ സീരിയൽ കില്ലർ, തനിക്കത് മതിയെന്ന് mammooka ചോദിച്ചു വാങ്ങിയതാണ് അർത്ഥം. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് നായകൻ ശരിക്കും mammooka തന്നെയാണ്.
അദ്ദേഹത്തെ സമീപിച്ചപ്പോ പുള്ളിക്കാരൻ എന്നെ വിശ്വാസമല്ല, ശരിക്കും ഞാൻ തന്നെയാണോ, നിങ്ങൾ vinayakanാണോ ഉദ്ദേശിച്ചത്? അതായത് ഈ സിനിമയിലെ നായകൻ vinayakanാണ്.
വാവ് വാവ് വാവ്. ഞാൻ ആലോചിക്കുന്നത്, ഇന്ത്യ കണ്ടൊരു നമ്പർ വൺ നടൻ പറയുകയാണ്, ഞാൻ കൂടി അഭിനയിച്ചൊരു സിനിമയിലത്തെ നായകൻ vinayakanാണ്. എന്ത് ചെയ്യും, എന്തൊരു അവസ്ഥയെന്നല്ലേ ചോദിക്കും. ഒരു വല്ലാത്ത മനുഷ്യൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അയാളുടെ സിനിമയിൽ അയാൾ വില്ലനാവുക, നായകനായിട്ട് വേറൊരാളെ വെക്കുക, അയാളെ പൊക്കി പറയുക, തന്നേക്കാൾ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുക, അത് ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ഒരാളാന്ന് പറയുക, ഇതൊക്കെയാണ് എന്റെ പൊന്നു സുഹൃത്തുക്കളെ mammooka പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.
നമ്മൾ അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
പോസ്റ്റർ ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു അത്.
ഈ പോസ്റ്ററുകളിലെല്ലാം Vinayakan ആണ് നമ്മുടെ സിനിമയിലെ നായകൻ. ഞാൻ നായകനാണ്, പക്ഷെ പ്രതിനായകനാണ്. ഇത്രയും കാലം എൻ്റെ എല്ലാ സിനിമാ കസർത്തുകളും സ്വീകരിച്ച ഈ പ്രേക്ഷകരെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത്. എൻ്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എങ്ങനെയുണ്ട്? ഒരു സംശയമില്ല, ആ ആത്മവിശ്വാസത്തിന് ജനങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുന്നൊരു സിനിമയാണ്, ഞാൻ കാത്തിരിക്കുന്ന സിനിമയാണ്. ഈ സിനിമ കാണണം. കാരണം അത്രയ്ക്ക് നമ്മളെ ഒരു കൊതി ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സിനിമ. അത്രയ്ക്ക് കൊതി ഉണ്ടാക്കിയിട്ടുള്ള സിനിമയാണ്. എന്തായാലും ആ ഒരു കൊതിക്കെല്ലാം നമുക്കൊരു ഉത്തരം ഈ വെള്ളിയാഴ്ച കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, തിയേറ്ററിൽ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് കാണാം. ബൈ.